മോനെ, കിട്ടുമോനെ, ഇങ്ങോട്ട് വാ.
ഞാൻ വരത്തില്ല. എന്നെ എവിടെ കൊണ്ടു വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ടിപ്പിന് പോകാനല്ലേ? ഞാൻ വരത്തില്ല.
ട്രിപ്പിനോ?
ആ, ടിപ്പിന് പോവാ.
ചുവാവി ആയം കൊണ്ടല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ അമ്മേ. സത്യം, മോനെ അവിടെ കൊണ്ടുവന്നാണ്ടല്ലോ പനി മിച്ചും.
ഇല്ല ഇല്ല ഇല്ല, ഫോൺ വിളിച്ച് ഞാൻ കേട്ടാ. വാഗമണ്ണ് വാഗമണ്ണ് മൂന്നോട്ട് പത്തും പറയും ഞാൻ കേട്ടാ. ഞാൻ വരത്തില്ല. പോ പോ പോ, മൂന്നാമത്തെ വരത്തില്ല, പോ.
മോനെ, ഞാൻ
ആ,
എന്റെ fruit salad, ice cream, chocobar, Kinder Joy, അല്ലാത്ത ജോയ്, ഇതെല്ലാം ഇല്ല, പക്ഷെ ഇതെല്ലാം ആ വീട്ടിലുണ്ട്.
മേടിച്ചു തരുവോ?
മക്കൾ അവിടെ ചെന്ന് ഫുള്ള് തപ്പിപ്പറക്കി മുഴുവൻ കഴിച്ചാണ് കേട്ടാ.
നിൽക്കാവോ?
ആ.
അന്നാ അത് അമ്മ എന്തിനാ ഇപ്പൊ മൂന്നാമത് പോന്നെ?
ആ, മോനെ, അമ്മയെ ചികിത്സിക്കാനുള്ള ഹോസ്പിറ്റൽ അവിടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാ.
ഓ, കഴിഞ്ഞ ആ മണാലി പോയ അതുകൊണ്ടായിരിക്കും ഇല്ലയോ?
കേറിയാ മോനെ.
അപ്പച്ചി ഇത്
ഏച്ചിയല്ലേ, ഏച്ചിയേ.
ചെലപ്പോ
ഏച്ചിയേ.
എച്ചി എന്നെ മറ്റവൻ. അയ്യോ പൊണ്ണുങ്ങളാ.
കഴിഞ്ഞ മാസം ഞാൻ ഇച്ചിരി പൈസ ചോദിച്ചായിരുന്നു, ഒട്ടുമില്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ പെയിന്റ് അടിക്കാനൊക്കെ പൈസ ഒക്കെ കണ്ടില്ലയോ?
അച്ഛനും അങ്ങനല്ലായിരുന്നോ? അപ്പച്ചി വന്ന് പൈസ വെച്ചപ്പോ പെയിന്റ് അടിച്ചാന്ന് പറഞ്ഞ് പെയിന്റ്.
അതിനപ്പുറത്തെ ഗംഗാധരനെ ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനുണ്ടല്ലോ ഇവിടെ എല്ലാം പെയിന്റ് അടിച്ചു വെച്ചേക്കുന്നു. പിന്നെ ഞാനൊന്നും പറയാനൊന്നും പോയില്ല.
ഓ ഓ ഓ. ഓ.
പിന്നെന്താ അങ്ങനെ പതിവില്ലാതെ?
അതായത് ചേച്ചി,
ആ അപ്പച്ചി എന്നെ ഏൽപ്പിച്ചിട്ട് വേറെ മൂന്നാർ കറങ്ങാൻ പോവാ കള്ളന്മാര്.
കറങ്ങാനല്ല, അവക്ക് കാലിന് വയ്യ, അപ്പൊ ആശുപത്രി പോകാൻ വേണ്ടിയാ. ചെറുക്കനെ ഒരു കുറച്ച് നേരത്തേക്ക് നോക്കണം പൈസ.
പുള്ളരെ പറ്റിച്ച് ജീവിക്കുക അച്ഛൻ.
ഇടങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു വെള്ളയായിരുന്നാ? എന്നാ ഇങ്ങ് കൊണ്ടുപോരെ.
അഞ്ചപ്പ് വലിയ ഉപകാരം. അത് ചുമ്മാ കളിച്ചോക്കല്ലയോ മോനെ. മാറ്റി മാറ്റി ചേച്ചി ഒന്ന് പറഞ്ഞു.
ഞാൻ പോവാക്ക.
ആ, അച്ഛനെ അടിച്ചു വിളിച്ചിട്ട് വരാം. അല്ല അല്ല, ആശുപത്രി പോയിട്ട് വരാം.
അവനെ പിച്ച് എന്നെ പിച്ചുന്നില്ല. പിച്ചല്ല, പിടിച്ചുന്നില്ല.
കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നല്ലോ. ഇപ്പൊ ഇത് രണ്ടുപേരും കീരി പോലെ.
എനിക്കവന് ഇഷ്ട.
എനിക്ക് ഇഷ്ടല്ല.
എടാ, രണ്ടുപേരും ചിരി പോകുമ്പോഴിരുന്ന എങ്ങനെ ശരിയാവത്തില്ലല്ലോ. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അല്ല, ആങ്ങളാരോ? ഓ, ഇയാളിങ്ങ് തിരിച്ചു വാ. അവനോട് കീരിമാക്കും പോലെ ശരിയാവൂന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. ഇഞ്ഞ് വാ.
ചേച്ചി, ഞങ്ങൾ ആംബുലൻസ് കേറിപ്പോയായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ആംബുലൻസിലാണ് വേൽമുരുക പാട്ട് കേൾക്കുന്നേ?
അത്
എന്തേ? ആ ഉരുളണ്ട, ഇവിടെ പിള്ളേര് സെറ്റ് ആയിട്ടുണ്ട്. ആഹാ മക്കളുമാരെ, നിങ്ങൾക്ക് കഴിക്കാൻ എന്താ വേണം?
മുത്തായി മുത്തായി.
അയ്യോ, ചേട്ടൻ കഴിഞ്ഞ മാസം വന്നപ്പോ കൊണ്ടുവന്ന മുട്ടായി എല്ലാം അങ്ങ് തീർന്നു.
ചുമ്മാതാ, ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ ഇരിപ്പുണ്ട്. ഞാൻ കരഞ്ഞു കാല് പിടിക്കുമ്പോ എനിക്കൊരു ഇച്ചിത്തോളം തരും.
കേശു, ചുമ്മാ വെറുതെ കിടന്ന് പറയരുത്. മോനെ മോനെ പറ്റിക്കാൻ വേണ്ടിട്ട് പറയുവാ.
ചത്ത ഒന്ന് തുറന്നു നോക്കിയാലോ ഒന്ന്.
അണങ്ങിരി, ഞാൻ റൂമിലോട്ടെ കഞ്ഞി എടുത്തോണ്ട് വരാം.
എങ്ങനെയുണ്ട് പാവ?
ഇതുപോലത്തെ കൊറേ പാവ ഉണ്ടല്ലോ എന്റെ വീട്ടിലുണ്ട്.
എന്നാ എന്റെ പാവ എങ്ങനെയാ?
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാല് നിന്റെ അച്ഛൻ പന്നിയെ തല്ലി കൊന്നിട്ട് ഉണ്ടാക്കിയ പാവയാന്നോ?
ആ ആ ആ ആ അച്ഛന് ഭയങ്കര ധൈര്യമാ. ഇരട്ടച്ചങ്കൻ ഇരട്ടച്ചങ്കൻ.
അപ്പൊ നിന്റെ അച്ഛൻ ഇത് അടിച്ചോണ്ട് വന്നല്ലയോ? ആ
എന്നെ പോലെ എൻ്റെ അച്ഛൻ.
അതെന്താ
ഞാനും കിടക്കാൻ പൊള്ളും, കുറച്ചുകൂടെ കഴിയുമ്പോ അച്ഛനും കിടക്കാൻ പൊള്ളും.
ഇവിടുത്തെ അപ്പൂപ്പനെ ദേവസ്വം ബോർഡിലാന്നോ തോന്നി?
ആ അതെന്താ?
ദോ ആ ഇച്ചുന്ന സ്വർണത്തിന് സാധനം ഉണ്ടല്ലോ, ഞാൻ ഏതോ ഒരു അമ്പത്തി കണ്ടിട്ടുണ്ട്.
അപ്പൂപ്പൻ ഓരോ സ്ഥലത്തൂന്ന് വരുമ്പോഴും ഓരോ സാധനം ഇവിടെ കൊണ്ടുവെക്കും. ദൈവം അരിഞ്ഞു തരുന്നതാണെന്നാ അപ്പൂപ്പൻ പറഞ്ഞത്, അറിയാവോ?
അപ്പൂപ്പനെ കൊല്ലാം.
മക്കളെ വാ, കഞ്ഞി കുടിക്കാം. ഉപ്പുണ്ടോ? ഉണ്ട്.
എനിക്കുണ്ടോ?
എനിക്ക് വേണം
എന്നെ എനിക്കും വേണം. അമ്മ എൻ്റെ അടുത്തോട്ട് നീങ്ങിരി.
എടാ, ഈ കഞ്ഞി കാണുമ്പോ നീ വാണം വിട്ടോ പോലെ ഓടുന്നവനല്ലായിരുന്നോ? ഇപ്പൊ എന്ത് പറ്റി കഞ്ഞി കാണുമ്പോ?
കഞ്ഞി.
എനിക്കും കഞ്ഞി.
വാ തുറ.
ഇനി കിട്ടുന്നതാ.
അതിന് കിട്ടും മോന്. സ്പൂണ് തിന്നല്ലേ?
ആ എനിക്കിനി
വാ തുറന്നേ, വാ തുറന്നേ.
ആ
വേണ്ട.
അയ്യോ വേണ്ട, അതാട്ടെ കിട്ടുമോനാണ് ആനയുടെ അത്ര വാ തുറന്നിട്ട് ഒരു സ്പൂൺ കഞ്ഞി കുടിച്ചത്. അയ്യോ കേശുമോൻ വേണ്ടായോ? ആ തുറക്കാം അങ്ങോട്ട്. ഓ, ഉലോകം മൊത്തം കാണാലോ ഇതില്.
എനിക്ക്
ഇപ്പൊ ഫസ്റ്റ് അടിച്ചിരിക്കുന്നതേ കിട്ടുമോനാ.
ആ അല്ല, എനിക്ക് പത്തടിക്കണം. ഇപ്പൊ പത്തടിച്ചിരിക്കുന്നത് കേശു മോനല്ലയോ? ആ
ആ ഇപ്പൊ ഫസ്റ്റ് അടിച്ചാ കേശുമോനാ.
ആ ഞാൻ വെയിറ്റാതെ വാങ്ങിയത്
ഫ്രിഡ്ജിൽ നിന്ന് ഐസെടുത്ത മോനെ അമ്മ അടിക്കും. കഴിച്ചു കഴിഞ്ഞാൽ മോന് സ്ഥിരം പനി വരുന്ന.
കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ശിരമായി തെക്കുന്ന ശരിയൊന്നുമില്ല. നീ അവിടെ പോയി നിന്നിട്ട് നിന്റെ അമ്മ വരുന്നോന്ന് നോക്ക്. ചെല്ല്. ഇതാ ഇത് പൂത്തേക്കുവാ.
താക്കോൽ എവിടെയാന്ന് എനിക്കറിയത്തില്ല.
എന്നാ പോത്താ നിന്റെ മേലിരിക്കുന്ന താക്കോല് നോക്കടാ അങ്ങോട്ട്.
ആ അയ്യോ,
അയച്ചു.
എനിക്ക് ഞെക്കണം.
അയ തണുപ്പ് എങ്ങനെയാ തണുപ്പ് അയച്ചു ആയിരുന്നാനോ? ആ ആന്റി, ഇത് തീരത്തെന്നും തോന്നുന്നു. ഇന്നത്തിന് നാനച്ച് പോവെന്ന് പോവാ, ഞാൻ നോക്കുവായിരുന്നു ഇത്.
ആ ആ, ആ, ആ ഞമ്മേ.
ഐസ് എടുത്ത് ഇത് പനി പിടിപ്പിക്കാനായിട്ട് രണ്ടെണ്ണം പോടാ അപ്പുറത്ത്.
എന്റെ അമ്മയാ, എന്നെ തടയാൻ മാത്രം മതി.
എന്റെ അമ്മയെ കാണുന്നു.
അയ്യോ അയ്യോ, മോൻ കരയണ്ട, മോനെ തടവാ.
എന്നെ അമ്മ ഉപേക്ഷിച്ചിട്ട് പോയി.
ഹലോ, എടാ ചെറുക്കൻ കിടന്ന് ഭയങ്കര കരച്ചിലടാ, എന്തോ ചെയ്യാനാ? ആ
അതെ, ഞങ്ങൾ അവിടെ ചെന്നപ്പോ വേറൊരു സ്ഥലത്തോട്ട് പോണോന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു. നാളെയോ മറ്റന്നാളിലോ അങ്ങ് എത്തത്തുള്ളൂ. അതുവരെ കൊച്ചിനെ ചേച്ചി ഒന്ന് നോക്കണം.
അയ്യോ, എടാ, ഇത്,
അപ്പൊ ശരിയെന്നാ ശരിയെന്നാ ശരിയെന്നാ.
അയ്യോ, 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 അയ്യോ.
എനിക്ക് എന്റെ അമ്മയെ കാണണം.
എടാ നീ എന്റെ മടിയിലല്ലേ ഇവിടെ കിടക്കുന്നേ?
ആ, ആ, ആ.
പഞ്ഞിയില്ലല്ലോ, വായിക്കാത്തങ്ങനെ തിരികെ വെക്കാൻ.
ആ, അമ്മയെ
ആ ഉറങ്ങ ഉറങ്ങ ഉറങ്ങ. ഉണ്ണി വാ വാ വാ, പൊന്നുണ്ണി വാ വാ വാ, വേലപ്പിലെ കണ്ണും പൂട്ടി ഊഞ്ഞാലാടാലോ.
ചോട്ടാ ഭീമ, ചോട്ടാ ഭീം വെച്ചാ മതി.
ലിറ്റിശിങ്ക. ലിറ്റിശിങ്ക.
ചോട്ടാ ഭീം വെച്ചാ മതി.
ലിറ്റിശിങ്ക കണ്ടാ മതി നീ.
നീ തോട്ടാ ഭീം വെക്കടാ അങ്ങോട്ട്.
ലിറ്റിശിങ്ക കണ്ടാ മതിടാ.
നിനക്ക് എന്താ അങ്ങോട്ട് വെച്ചാല്?
നിനക്ക് കണ്ടാലേ നിനക്കെന്താ കണ്ടാല് ലിറ്റിശിങ്ക കാണണം.
നിനക്ക് എന്താ തോട്ടാ ഭീം വെച്ചാല്?
ഓ എനിക്ക് വയ്യ, അങ്ങ് തുടങ്ങി രണ്ടും കൂടെ എന്ത് ചെയ്യുമെന്ന് പറ. മിണ്ടാതിരി പിള്ളേരെ. അവിടെ രണ്ടും കൂടെ കിടന്ന് ബഹളം വെച്ചേക്കരുത്. ഒരു കാര്യം ചെയ്യ്, ആ റിമോട്ട് ഇങ്ങ് താ. ഞാൻ ചെമ്പനീർ പൂ ഒന്ന് കാണട്ടെ. ഒന്നിനെ തളയ്ക്കാൻ പറ്റത്തില്ല, അപ്പോഴേ വേറൊരെണ്ണം കേറി വന്നേക്കുന്നേ.
ചേച്ചിയേ, ആ ചേച്ചി, എൻ്റെ അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നേ, ആശുപത്രി വരെ ഒന്ന് പോകണമായിരുന്നു. എൻ്റെ മോനെ ഇങ്ങോട്ട് നിർത്തിയല്ലേ, ചേച്ചി ഒന്ന് നോക്കണേ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊരു 7 മണിയാകുമ്പോഴത്തേന് ചിലപ്പോൾ വരുമായിരിക്കും. വന്നില്ല ചേച്ചി ഇവനെ ഇവിടെ തന്നെ കിടത്തിയേരെ. മോനെ കയറി വാ,
ഇതൊക്കെ എന്തോ അംഗൻവാടിയോ?
ആൻറ്റി അടുത്ത് നിന്നു.